Hi friends, welcome back to my channel. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാനും ഇതളും അഞ്ചും ഒരു സ്ഥലത്തേക്ക് പോവാണ്. എങ്ങടാന്നൊക്കെ ചോദിച്ചാൽ ട്രിപ്പൊന്നല്ല, കുഞ്ഞു കുട്ടിക്ക് ചെറിയൊരു ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഹോസ്പിറ്റലിൽ കാണിക്കാൻ വിചാരിച്ചു. അല്ലേ പൊന്നാ? ഇതളേ അച്ഛടെ കുട്ടി എവിടെ ഡി? സുന്ദരിമണി എവിടെയാണ്? വെയ്യ അച്ഛടെ കുട്ടിക്ക്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയ ട്രിപ്പ്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടി ആദ്യമായിട്ട് ഒരുമിച്ച് ഫസ്റ്റ് ഒറ്റയ്ക്ക് പോകുന്ന അല്ലേ, ഫസ്റ്റ് ട്രിപ്പാണ്. ഓഹ് വാശി തെറിക്കാണല്ലോ, എന്നാലും കുഴപ്പമില്ല. ഇതിനു മുമ്പ് നമ്മളെങ്ങനെ പോയില്ലല്ലോ മൂന്നാൾ കൂടി. എങ്ങടാ?
ഹോസ്പിറ്റലിൽ തന്നെ.
അപ്പം അമ്മ ഉണ്ടായിരുന്നില്ലേ?
ആ.
നമ്മൾ മൂന്നാൾ മാത്രമായിട്ട് പോയിട്ടില്ലല്ലോ. അപ്പം അങ്ങനെ എന്തായാലും ഇന്നത്തെ നോക്കട്ടെ, അവിടുത്തെ സിറ്റുവേഷൻ നോക്കിയിട്ട് നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഡോക്ടർ മാമ വരാൻ വൈകിത്രേ. അപ്പൊ ഞങ്ങൾ കാത്തിരിക്കുക. എൻ്റെ കുട്ടിക്ക് ഉറക്കമൊക്കെ വരണ്ടേ? കരയപ്പോ പൊന്നാപ്പിയേ, പൊന്നാ, അച്ഛടെ കുട്ടി എവിടെടി? സുന്ദരി പൊന്ന എവിടെടി? നിർത്ത്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലൊക്കെ പോയി തിരിച്ചു വന്നു. അവിടെ നിന്നുള്ള വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കുഴപ്പമൊന്നുമില്ല, ഇടയ്ക്കൊക്കെ ചെറിയ പനിയൊക്കെ വരും കുട്ടികൾക്ക്. മൂന്ന് ദിവസത്തിലധികം ആണെങ്കിൽ മാത്രം മരുന്ന് കൊടുത്താൽ മതി ഡോക്ടർ പറഞ്ഞില്ല. അഞ്ചോ ആ കാണിക്കാൻ പറഞ്ഞു. പൊന്നാപ്പി ഇതാ അവിടെ കിടക്കുന്നുണ്ട്. നല്ല വാശിയിരുന്ന് അവിടെ നിന്ന് കരഞ്ഞു പൊളിച്ചപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, നമ്മൾ വേഗം പോന്നു. പൊന്നാ, അച്ഛടെ കുട്ടി എവിടെയാണ്? സുന്ദരി മണി എവിടെയാണ്? ഓന്ന് ചിരിച്ച അച്ഛടെ കുട്ടി. സൈത്താമ്മടെ കുട്ടി തിരിഞ്ഞിടന്നാ? കവുന്നോ കവുന്നോ?
നിങ്ങൾക്ക് തലേണയൊക്കെ എടുത്ത് ഒഴിവാക്കി. അപ്പൊ കിടക്കണേ പോകട്ടോ.
തിരിഞ്ഞോ
തലേണൊക്കെ എപ്പോഴല്ലേ വെക്കണ തുടങ്ങി. പണ്ടൊക്കെ മട്ടൻ തലയ്ക്ക് തന്നെ വെക്കുക.
തിരിഞ്ഞോ പൊന്നാ? ആ പോരട്ടെങ്ങട്. ആ ആ ഇങ്ങട് പോരട്ടെങ്ങട്, ഇങ്ങട് തിരിയേ. സൈത്താമ്മ ഇവിടെ കിടക്കണേ.
ഇപ്പൊ സാരംഗാണ് ചേരുന്നത്. സാരംഗ്, നമ്മൾ ഈ നമ്മൾ എപ്പോഴും പറയാറുണ്ട്, രണ്ട് കാലുള്ളവർക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങളൊക്കെയാണ് അതില്ലാത്തവർ ചെയ്യുന്നത്.
സജന തലേണ എടുത്തോളാം, അല്ലെങ്കിൽ അതുമൊന്ന് തിരിയുമ്പോ മോന്ത ഒന്ന് നിലത്തടിക്കട്ടോ.
അപ്പോ ഈ വാർത്ത കാണുന്ന സുമനസ്സുകൾ, എനിക്ക് ഉറപ്പാണ് എന്താണെങ്കിലും
തലേണ ഒഴിവായിട്ടാ നമ്മള് ഒന്ന് ഗുസ്തി എടുക്കാൻ നോക്കുകയാണ്.
അവിടെ തിരിയാൻ നോക്ക് തന്നെയാണ്.
റിയാസിനെ സഹായിക്കും എന്നുള്ളത്. കുറച്ചുകൂടി നല്ലൊരു ജീവിതം അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്യും. അങ്ങനെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുക കൂടിയാണ്, ആഗ്രഹിക്കുകയാണ് നമ്മുടെ വാർത്ത അദ്ദേഹത്തിന് ഒരു നല്ലൊരു ജീവിതം.
തലേണ വേണ്ട, തലേണ ഉറങ്ങുമ്പോഴൊക്കെ വെച്ച് കൊടുക്കാം. ഇപ്പൊ കളിക്കുമ്പോ വേണ്ട.
പൊന്നാപ്പി തിരിയുണ്ട് ഇങ്ങട് വാ,
അരുൺ അമർനാഥാണ് നമുക്കിപ്പം ഉള്ളത്.
ഇങ്ങട് തിരിയേ.
അരുൺ, good morning. ഈ നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ കാര്യം പറയുന്ന സമയത്ത് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, കുറച്ചു നാൾക്ക് മുന്നേക്കെ ഡ്രൈവിംഗ് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായി ലൈസൻസ് ഒക്കെ എടുത്തത് വളരെ അനുഗ്രഹമായി എന്നല്ലായിരുന്നെങ്കിൽ ഇപ്പോ അന്ന് ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായത് തന്നെ ഒരു കാട്ടായിക്കാണ്.
ആ ഇങ്ങട് തിരിഞ്ഞ സൈത്താമ്മടെ കുട്ടി ഇങ്ങട് തിരിഞ്ഞ. ആ അതാ തന്നെ തിരിഞ്ഞടി, തിരിഞ്ഞു. അങ്ങട് വാ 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 വാ. പകുതി എത്തിയേ, അപ്പൊ കയ്യൊക്കെ അവിടെ തടയണേ.
അതുപോലെ തന്നെ ഈ മാ മാങ്ങ എറിഞ്ഞ്
വാ.
അപ്പഴത്തേക്കും ട്രൗസർ പോയി.
എന്തോ അതിനൊരു ചൊല്ല് പറയുമല്ലോ. അപ്പോ ജസ്റ്റ് കൊണ്ടൊക്കെ
ദിവസമൊന്നുമില്ല.
ട്രൗസറല്ല, തുണി മാത്രം.
കിട്ടുന്ന ഒരു സാധനമായിരുന്നു അത്. അപ്പൊ ഇത്തവണ ആയിരുന്നെങ്കിൽ ഒരു കാരണവശാലും കിട്ടുമെന്ന് എനിക്ക് ഒരു ഉറപ്പും ഉണ്ടായിരുന്നില്ല.
അപ്പൊ അത് എത്താത്ത തുണി കെട്ടി കൊടുക്കുന്നെന്താ നേരെ കെട്ടി കൊടുക്കും,
നമ്മൾ ഈ പറയുന്ന പോലെ മൂക്കോണ്ട് ഈച്ച വരയ്ക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുമായിരുന്നു.
അല്ലെങ്കിൽ എല്ലാരും കാണില്ലേ അല്ലേ പൊന്നാപ്പിയെ?
അപ്പോ ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് ഇന്നിപ്പോ പരിഷ്കരണം നടപ്പാക്കുന്ന സമയത്ത് പ്രതിഷേധങ്ങളും ഒക്കെ ഉണ്ട് അല്ലെ? ഡ്രൈവിംഗ് ഈ സ്കൂൾ ഉടമകളൊക്കെ വലിയ രീതിയിൽ പ്രതിഷേധമൊക്കെ അറിയിച്ചിട്ടുണ്ട്.
തിരിയില്ല
സി I T U വിട്ടു നിൽക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
പൊന്നാ.
അപ്പോ എങ്ങനെയാണ് അവിടുത്തെ കാര്യങ്ങളൊക്കെ അരുൺ?
അമ്മമ്മ സ്പെഷ്യൽ. അഞ്ചുവിടെ വീഡിയോ കോളിലുണ്ട്.
ഏ
അഞ്ചും ഇതളും വീഡിയോ കോളിലാണ്. അഞ്ചോ എന്തൊക്കെ പറഞ്ഞിരുന്നില്ല, ഒന്നുകൂടി പറയേ.
ഉം. എന്ത്?
വിദേശത്ത് പോണെന്നോ കുട്ടീനെ കൊണ്ടുപോകണമെന്നോ പിന്നെ വേറെന്തൊക്കെ പറഞ്ഞായിരുന്നല്ലോ.
ആ, ഏട്ടൻ ചൂടുവെള്ളത്തില് വീണ പിന്നെ പച്ചവെള്ളം കണ്ടാലും
ആ ഇനി തണുത്തവെള്ളത്തിൽ വീഴാലോ, അവിടെയൊക്കെ നല്ല തണുത്ത വെള്ളം ഉണ്ടാവും അവിടെ പോയിട്ടേ.
അപ്പൊ തണുത്തവെള്ളം കണ്ടാലും പേടിയാവേ.
അത് കുഴപ്പമില്ല, ടെസ്റ്റ് ചെയ്ത് നോക്കി ആദ്യം കയ്യും മെല്ലെ വെച്ച് നോക്കിയിട്ടേ തണുപ്പുണ്ടെങ്കിൽ മതി, എടുത്ത് ചാടണ്ട ആദ്യം
തണുത്ത അത്
ഏയ്,
തന്നെ പോയിട്ട്.
കൂട്ടി ഞാൻ പറഞ്ഞുതരാം.
ഇനി താല്പര്യമില്ല.
അമ്മമ്മ പറഞ്ഞിട്ടുണ്ട്.
ഏ
ഞാൻ പറഞ്ഞുതരാം. ആദ്യം പൈപ്പൊന്ന് തിരിക്കുക, പച്ചവെള്ളമാവും.
അതന്നെ,
പിന്നെ തിരിക്കുക, അപ്പം നല്ല ചൂട് വെള്ളം വരും.
അത് അമേരിക്കയില്. അമ്മമ്മ യു എസ് പോയ കാര്യം പറയണേ.
ഉം.
ഇതാ ചൂടുവെള്ളമല്ല അമ്മമ്മ,
ഉം.
ഇതേത് ചൂടുവെള്ളം എന്നറിയോ? ഓളിപ്പോ ഒരു വട്ടം കല്യാണം കഴിച്ചില്ലേ, ഇനി അവിടെ പോയിട്ട് വേറെ കല്യാണം കഴിക്കാനേ, അതാണ് ഓള് പറയണ ചൂടുവെള്ളം.
ഉം. ആ
ഓളും കുട്ടിയും രക്ഷപ്പെട്ട് പോവാത്രേ.
ആ, അത് ശരി.
രക്ഷപ്പെടുന്നവര് രക്ഷപ്പെടുന്ന അമ്മമ്മ അല്ലേ?
ഞാനല്ല അമ്മ പറയാറ്, ഏട്ടനാണ് എപ്പോഴും പറയാറ് എന്നോട്.
അയ്യോ, ഒന്നും വേണ്ട, അഞ്ചു അങ്ങോട്ട് വന്നാൽ മതി.
ഇയ്യല്ലേ ഇപ്പൊ പറഞ്ഞ കണക്ക് ജോലിക്ക് വിദേശത്ത് പോണെന്നൊക്കെ, കുട്ടീനെയും
ഇവിടെ വന്നിട്ട്. ഉം.
അപ്പൊ ഏട്ടനെ കൊണ്ടുപോകാതെ കുട്ടീനെ കൊണ്ട് പോകും പറഞ്ഞിട്ടല്ലേ പറഞ്ഞ്.
കൊണ്ടുപോകണമെന്ന്. ആ അതിനെന്തായാലും കുട്ടീനെ വിളിച്ച ഈ നീക്കലോ, ഈ എന്തായാലും ഞങ്ങളെ പിന്നാലെ വരാതിരിക്കുന്ന നടക്കുമെന്നുണ്ടോ?
ഇപ്പൊ ഇപ്പൊ അടവ് മാറ്റിയാണ്.
ആടാ മാരുന്നല്ലേ, എനിക്ക് അറിയാറുണ്ടായി.
ഇപ്പൊ ക്യാമറ ഓൺ ആക്കിയപ്പോ അടവ് മാറ്റിയതാ.
ആ ഒന്നുമല്ല, ഞാൻ തന്നെ പറഞ്ഞത് ഞാൻ പറഞ്ഞില്ലേ, അല്ലാന്ന് ഞാൻ പറഞ്ഞോ? ഇയ്യ സമ്മതിക്കാത്തതേ ഇല്ല പൊന്നാപ്പിയേ. അത്ര കുട്ടിയെവിടെ?
ഇപ്പൊ തെറ്റിയാണ് തെറ്റിയാണ് അച്ഛനോട് തെറ്റിയാണ് തെറ്റിയാറേ.
എന്തിന് എന്താ ഭീഷണിപ്പെടുത്തണ എന്താ കുട്ടീനെ?
പൊക്ക് പൊക്ക് ഒരു പൊക്കടി തെറ്റി.
അച്ഛനെ നോക്കണ അച്ഛനെ കുട്ടിയെ എന്നോട് തെറ്റിനഞ്ചോ ആണോ? അവനെ ചവിട്ടണുണ്ടോ? ഞാൻ എന്നാലൊന്നോ പറഞ്ഞിടത്തൊക്കെ കേൾക്കുന്നുണ്ട് എൻ്റെ കുട്ടി. ഇല്ല പൊന്നാ,
അമ്മ സ്വത്തേ, അങ്ങനെ ചവിട്ടാൻ പറ്റുമോ?
പറ്റും പറ്റും പൊന്നാ, ഇടയ്ക്കൊക്കെ ചവിട്ടിക്കോട്ടെ പൊന്നാ.
അമ്മ കുട്ടി അമ്മനെ ചവിട്ടുന്നുണ്ടോ?
എന്നെ ഇവിടെ നല്ല വികൃതിയായിട്ടുണ്ട്. നഖം വെട്ടിയിട്ട് എൻ്റെ കുട്ടിയുടെ ചെറുക്കി നോക്ക്.
എങ്ങനെ പൊന്നെ ഒച്ച ഉണ്ടാക്കുക?
ഇതല്ലേ.
ഞാൻ എന്നാലേ
ആ.
ഇത് ഫിനിഷ് ചെയ്യട്ടെ കേട്ടോ.
എന്നാല് എന്ത് എന്തത്?
കഴിച്ചിട്ടില്ലേ? ഇതോ ആനമുട്ട പുഴുങ്ങിയിട്ട് ബുൾസൈ അടിച്ചതാ.
ചപ്പാത്തിയോ?
ചപ്പാത്തി നല്ല ദോശയാണ്. ദോശ, ചട്നി, ചമ്മന്തി.
എന്താ കറി?